Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കരിമുണ്ടന്റെ തൈയാണ്. ഇതുകൊണ്ടല്ലേ കരിമുണ്ടന്റെ കരിമുണ്ടനാണ് കേട്ടോ. കുരുമുളകിന്റെ തൈയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു നാലല അഞ്ചല ആയിട്ടുണ്ട്. വള്ളിയാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കിപ്പോൾ ഒരു സാധാരണ ഒരു പോസ്റ്റ് പോലുള്ള എന്തെങ്കിലും പൈപ്പിലോ അല്ലെങ്കിൽ പണ്ടൊക്കെയാണ് മെരിക്കലൊക്കെയാണ് നമ്മളിത് നട്ട് വളർത്തുന്നത്. ഇപ്പം അങ്ങനെയല്ല, പ്ലാസ്റ്റിക്കിന്റെ പൈപ്പൊക്കെ നിർത്തി ഒരു നാലഞ്ച് പൈപ്പൊക്കെ നിർത്തിയിട്ടാണ് അന്ന് ആ പൈപ്പിലാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ട് കുരുമുളക് വള്ളികൾ നമ്മൾ പടർത്തി വിടുന്നത്. കുരുമുളകിന്റെ വള്ളി ആവശ്യമുള്ളവർ ആവശ്യക്കാർക്ക് നമ്മുടെ നേഴ്സറിയിൽ ഒരുപാട് തൈകളിപ്പോൾ സ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളിവിടെ ചെയ്യുന്ന തൈ തന്നെ കേട്ടോ. പിന്നെ ഒരുപാട് തൈകൾ ഇപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടിരിപ്പുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നേഴ്സറി വന്ന് വാങ്ങുകയും ചെയ്യാം. നമ്മൾ കൊറിയറായിട്ടും നമ്മൾ അയച്ചു തരും. ഇതുണ്ടല്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് പ്ലാന്റാണ്. ഇതുണ്ട്. ഏകദേശം ഒരു മൂന്ന് വള്ളി നാല് വള്ളിയായ തൈകളാണ്. പിന്നെ ഒരുപാട് തൈ നമുക്കിപ്പോൾ ഇവിടെ സ്റ്റോക്കായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം.